കർഷകരെ അവഗണിച്ചും ആനുകൂല്യങ്ങൾ പിടിച്ചുവെച്ചും ഇടതുമുന്നണിക്ക് മുന്നോട്ടു പോവാനാവില്ലെന്ന് നാഷണലിസ്റ്റ് കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് ജോസ് കുറ്റാനിമറ്റം. നാഷണലിസ്റ്റ് കിസാൻ സഭ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസ് കുറ്റാനിമറ്റം. നാഷണലിസ്റ്റ് കിസാൻ സഭ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസ് കുറ്റാനിമറ്റം. കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹത്തേക്കാൾ സംസ്ഥാന സർക്കാരിന്റെ അവഗണന തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. സംഭരണവിലയും താങ്ങുവിലയും നൽകാത്തതും സർക്കാരിനെതിരെ തിരിയാൻ കർഷകരെ പ്രേരിപ്പിച്ചു. കർഷക സംരക്ഷണം സംസ്ഥാന സർക്കാരിന്റെ മുഖ്യ അജണ്ടയാവണം. പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ എൽ ഡി എഫ് തയ്യാറാകണമെന്നും ജോസ് കുറ്റാനിമറ്റം പറഞ്ഞു.
സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ അതിനൊരറുതി വരുത്തിയത്, കർഷകർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തത് നമ്മുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൃഷിമന്ത്രിയായിരുന്ന കാലത്ത് ഇരുപത്തി മൂവായിരം രൂപയുടെ കാർഷിക കടം എഴുതി തള്ളിക്കൊണ്ട് ഒരു പരിധിവരെ ഈ കർഷക ആത്മഹത്യകൾക്ക് പരിഹാരമുണ്ടാക്കി. ഒരു പരിധിവരെ കർഷക ആത്മഹത്യകൾ അവസാനിക്കും. ഇന്നിവിടെ പാലക്കാട് ജില്ലയിൽ എവിടെയോ ഒരു കർഷകൻ കൃഷി ചെയ്യുന്നതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തതായിട്ട് വന്നെന്ന് പറഞ്ഞ് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ തലമുറ കൃഷിയിലേക്ക് വരാത്തത്? എന്തുകൊണ്ടാണ് കൃഷിക്കാർ ഈ രീതിയിൽ ആകേണ്ടി വന്നത്? ഇന്നും നന്നായി കൃഷി ചെയ്ത്, പാരമ്പര്യ രീതിയിൽ കൃഷി ചെയ്ത്, പശുക്കളെ വളർത്തി അല്ലെങ്കിൽ കൃഷി ചെയ്തൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ. മൂല്യാധി മൂല്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിറ്റാൽ ഇന്നും കൃഷി നഷ്ടമില്ല.
നാഷണലിസ്റ്റ് കിസാൻ സഭ പ്രസിഡന്റ് മോഹൻ ഐസക് അധ്യക്ഷനായി. എൻ സി പി ജില്ലാ president A Ramaswamy, N Y C സംസ്ഥാന കമ്മിറ്റി അംഗം ഷെനിൻ മന്ദിരാട്, ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, ബാലസുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.